ക്ഷയരോഗമുക്ത കേരളത്തിനായി ജനകീയ മുന്നേറ്റം എന്ന പദ്ധതിയുടെ ഭാഗമായുള്ള നൂറുദിന ക്ഷയരോഗ ബോധവൽക്കരണ പരിപാടിക്ക് പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി. നിയമവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി വ്യാപാര സ്ഥാപനങ്ങളിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നവർക്ക് എതിരെയും പൊതുയിടങ്ങളിൽ പുകവലിക്കുന്നവർക്കും മയക്കുമരുന്നുൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർക്കും വിൽപ്പനക്കാർക്കും എതിരെയും ഉള്ള നിയമ നടപടികൾ കർശനമാക്കാനും തീരുമാനമെടുത്തു. ജനപ്രതിനിധികൾ, വ്യാപാരി പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ, വിവിധ സ്കൂളിൽ നിന്നുള്ള അധ്യാപക പ്രതിനിധികൾ, കുടുംബശ്രീ ആശാവർക്കർമാർ, ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് സെമിനാർ ഹാളിൽ വെച്ച് വിപുലമായി സംഘടിപ്പിച്ച പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസ് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ വിമല ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ക്ഷയരോഗമുക്ത പഞ്ചായത്ത് എന്ന വിഷയത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ കേന്ദ്രം medical officer doctor S Santhosh class എടുത്തു. പുകവലി മുക്ത വിദ്യാലയം എന്ന വിഷയത്തിൽ ഹെൽത്ത് സൂപ്പർവൈസർ കൃഷ്ണൻ പാറപ്പുറത്ത് ക്ലാസ് എടുത്തു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ പി സി അബ്ദുൽ ലത്തീഫ്, ഷുഹൈബ് അമ്പലഞ്ചേരി, പഴേരി സുഹറ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ചെമ്പാൻ മുഹമ്മദ് അലി, K Abdul Hameed, W H O consultant doctor Jyotsna, health inspector T V Sheeba, J H I Ajitha തുടങ്ങിയവർ പ്രസംഗിച്ചു. NEWS PRABHATHAM, പള്ളിക്കൽ.